വക്കീലന്മാരായ മലയാള നടീ നടന്മാർ. മുത്തുമണി. നാഷണൽ യൂണിവേഴ്സിറ്റി ഓഫ് അഡ്വാൻസ്ഡ് legal സ്റ്റഡീസിലെ പൂർവ്വ വിദ്യാർത്ഥിയാണ് മുത്തുമണി. പഠനശേഷം കേരള ഹൈക്കോടതിയിൽ ജോലിയും ചെയ്തിട്ടുണ്ട്. അപൂർവ ബോസ്. മലർവാടി ആർട്സ് ക്ലബ്, പ്രണയം തുടങ്ങിയ ചിത്രങ്ങളിലൂടെ ശ്രദ്ധേയയായ അപൂർവ ജോസ് കളമശ്ശേരി നാഷണൽ ലോ കോളേജിലെ വിദ്യാർത്ഥിനിയായിരുന്നു. പ്രസീത മേനോൻ. അച്ഛന്റെ പാത പിന്തുടർന്ന നടി പ്രസീത മേനോൻ ഇപ്പോൾ കേരളത്തിലെ തിരക്കുള്ള വക്കീലന്മാരിൽ ഒരാളാണ്. ഏഷ്യാനെറ്റിലെ ബഡായി ബംഗ്ലാവ് എന്ന പരിപാടിയിലൂടെ താരം പ്രേക്ഷകർക്ക് പരിചിതയായി മാറി. രഞ്ജിനി. ചിത്രം, മുകുന്ദേട്ടാ സുമിത്ര വിളിക്കുന്നു എന്ന ചിത്രങ്ങളിലൂടെ പ്രേക്ഷക ശ്രദ്ധ നേടിയ നടിയാണ് രഞ്ജിനി. രണ്ടായിരത്തി രണ്ടിൽ യൂണിവേഴ്സിറ്റി ഓഫ് വെസ്റ്റ്മിനിസ്റ്ററിൽ നിന്നും നിയമബിരുദം പൂർത്തിയാക്കിയതാണ് രഞ്ജിനി. മാസ്റ്റർ ഡിഗ്രിയും എടുത്തിട്ടുണ്ട്. ശങ്കർ രാമകൃഷ്ണൻ. തിരുവനന്തപുരം ലോ കോളേജിലാണ് ശങ്കർ രാമകൃഷ്ണൻ പഠിച്ചത്. സ്പിരിറ്റ് എന്ന ചിത്രത്തിലൂടെയാണ് താരം ശ്രദ്ധേയനായത്. അനൂപ് മേനോൻ. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിനാല് മുതൽ തൊണ്ണൂറ്റൊമ്പത് വർഷത്തെ കേരള യൂണിവേഴ്സിറ്റിയിലെ എൽ എൽ ബി ഗോൾഡ് മെഡലിസ്റ്റാണ് അനൂപ് മേനോൻ. തിരുവനന്തപുരം ഗവൺമെന്റ് ലോ കോളേജിലാണ് അനൂപ് മേനോൻ പഠിച്ചത്. മുരളി. തിരുവനന്തപുരം ലോ കോളേജിൽ തന്നെയാണ് മുരളിയും പഠിച്ചത്. പഠനശേഷം എൽ ഡി ക്ലർക്കായും യു ഡി ക്ലർക്കായും ജോലി നോക്കിയിട്ടുണ്ട്. ബാബുരാജ്. സിനിമകളിൽ പോലീസ് വേഷങ്ങളിലും ഗുണ്ടാവേഷങ്ങളിലും തകർക്കുന്ന ബാബുരാജ് യഥാർത്ഥ ജീവിതത്തിൽ ഒരു വക്കീലാണ്. എറണാകുളം ലോ കോളേജിലാണ് ബാബുരാജ് എൽ എൽ ബി നേടിയത്. ബാലചന്ദ്ര മേനോൻ. തിരുവനന്തപുരം യൂണിവേഴ്സിറ്റി കോളേജിലാണ് ബാലചന്ദ്ര മേനോൻ പഠിച്ചത്. ബാലചന്ദ്ര മേനോനും ഒരു വക്കീലാണ്. മമ്മൂട്ടി. കേരളക്കരക്കാർക്ക് സിനിമയിലെ വക്കീൽ എന്ന് പറഞ്ഞാൽ ആദ്യം മനസ്സിൽ തെളിയുന്ന മുഖം മമ്മൂട്ടിയുടേതാവും. എറണാകുളം ഗവൺമെന്റ് ലോ കോളേജിൽ നിന്നുമാണ് മമ്മൂട്ടി എൽ എൽ ബി പൂർത്തിയാക്കിയത്. മുകേഷ്. കേരള യൂണിവേഴ്സിറ്റിയിൽ നിന്നാണ് മുകേഷ് എൽ എൽ ബി എടുത്തത്. ഇതുപോലുള്ള വീഡിയോസിനായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.